ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
Niranam Kadapra പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിരണം എസ് ബി ഐ പടി പുത്തൻ വീട്ടിൽ പടി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായി. നാല് വർഷത്തോളമായി തകർന്നു കിടക്കുന്ന റോഡിന്റെ അറുന്നൂറ് മീറ്റർ ഭാഗം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ചെങ്കിലും ബാക്കി ഭാഗം അവർ ഉപേക്ഷിച്ചു. ബാക്കി ഭാഗം മഴക്കാലമായാലും വേനൽക്കാലമായാലും തകർന്നു തന്നെ. നിരവധി സ്കൂൾ ബസ്സുകളും നൂറുകണക്കിന് വിദ്യാർത്ഥികളും കടന്നു പോകുന്ന വഴിയാണ്. റോഡിന്റെ മുഴുവൻ ഭാഗവും തകർന്നു തന്നെ കിടക്കുകയാണ്. റോഡിന്റെ മിക്ക ഭാഗത്തും ടാർ കാണാനില്ല. ചെളിക്കുളമായി കിടക്കുന്ന റോഡിൽ ദിനം പ്രതി നിരവധി അപകടങ്ങളാണ് നടക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള റോഡായിട്ടും അവരുടെ ഉപേക്ഷ മൂലം നാട്ടുകാരും യാത്രക്കാരും അനുഭവിക്കുന്ന ദുരന്തം ചെറുതൊന്നുമല്ല. പ്രശസ്തമായ മരുതൂർക്കാവ് ക്ഷേത്രത്തിന് മുന്നിലാണ് ഏറ്റവും വലിയ കുഴികൾ. ഈ കുഴിയിൽ കൂടിയാണ് റോഡിന്റെ സമീപത്തുള്ള മാർത്തോമൻ വിദ്യാപീഠം പബ്ലിക് സ്കൂളിലെയും സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും നൂറുകണക്കിന് വിദ്യാർത്ഥികളും മരുതൂർക്കാവ് ക്ഷേത്രത്തിലേക്കും നിരണം വലിയ പള്ളിയിലേക്കും മുന്നൂറ്റിമംഗലം ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളും സഞ്ചരിക്കുന്നത്. കൂടാതെ ഈ റോഡിന്റെ ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരമുള്ള electricity office, post office, Maveli store, village office, പ്രശസ്ത കാഥികൻ നിരണം രാജൻ എന്നിവരെ കാണാൻ പോകുന്നവരെല്ലാം ഈ ചെളിവെള്ളത്തിൽ കൂടിയും കുഴിയിൽ കൂടിയും വേണം പോകാൻ.
ഞാൻ കോൺഗ്രസിൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്. ഈ മരൂക്കാവ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് എന്നും ഇങ്ങനെ തന്നെയാണ് കൂവിയും കരഞ്ഞുമാണ് കിടക്കുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. ദയവായി ഇതിനെ ചെയ്യാൻ കഴിവുള്ള ആൾക്കാർ ഇതിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് താഴ്മയും വിനയമായി അപേക്ഷിക്കുന്നു. ഇവിടെ ഒരു സ്കൂളുണ്ട്, ക്ഷേത്രമുണ്ട്. ഞങ്ങൾ സ്ഥിരം ഇതിലേ പോകുന്ന, എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കുന്നു.
റോഡ് മൊത്തം കുളമാണ്. എല്ലാ റോഡും ഇതുപോലെ തന്നെയാണ്. എല്ലായിടത്തും നിരണം പഞ്ചായത്തും കടപ്ര പഞ്ചായത്തിലെ എല്ലാം റോഡുകൾ തകർന്ന് കിടക്കുകയാണ്. യാത്ര ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്. വണ്ടികളെ പോകുന്ന മേത്തെല്ലാം വെള്ളം വീഴുക.
ഒരു ബൈക്കുകാർക്കും സൈ- സൈക്കിളുകാർക്കും ഒന്നും പോകാനൊക്കത്തില്ല. ഒരു വണ്ടിക്ക് പോലും പോകാനൊക്കത്തില്ല. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു കാർ വളഞ്ഞു പോകണം പോകാൻ. ഇവിടെ ഒന്നീ നാട്ടുകാർ ഇവിടെ വാഴ നടും, നടന്നു പോയാൽ മതി നാട്ടുകാർ. വർഷങ്ങളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ഈ റോഡിന്റെ നാനൂറ് മീറ്റർ മാറിയാൽ നിരണം ഗ്രാമപഞ്ചായത്ത് ഓഫീസും ആയുർവേദ ആശുപത്രിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിൽ എല്ലാം നൂറുകണക്കിന് ആളുകൾ വന്നു പോകാൻ ഉപയോഗിക്കുന്ന റോഡാണെന്ന ചിന്ത പോലുമില്ലാതെയാണ് അധികാരികളുടെ പെരുമാറ്റം.
News bureau, Thiruvalla.